പള്ളിയിൽ എത്ര തിരക്കുള്ളവനാണെങ്കിലും ഒരു ദിവസത്തിൽ ഒരു വക്തെങ്കിലും നിസ്കരിച്ചാൻ പോവാത്തോണ്ടാവില്ല. എന്നാല് ഞമ്മക്കൊക്കെ ചില ചില പള്ളികളിൽ ഉണ്ടാവണേ ഒരു ദുരനുഭവത്തെ കുറിച്ചാണ് പറയാൻ പോണത്. അതിന്റെ മുന്നേ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്ത് ഒപ്പം കൂടാനും തൊട്ടപ്പുറത്തേക്കാൻ തട്ടി കൊടുക്കാനും മറക്കല്ലിട്ടോ. എന്നാ നമ്മൾ പള്ളികൾക്ക് നടക്കല്ലേ, എത്ര തിരക്കുണ്ടെങ്കിലും കലാഹാകണതിന്റെ മുന്നേ മണ്ടിപ്പാഞ്ഞ് കാണുന്ന പള്ളിക്ക കയറി നിസ്കരിച്ചിനെ കലാഹായാൽ അത് അടുത്ത വക്തിന്റെ ഒപ്പം നിസ്കരിച്ചാൻ വേണ്ടി ഇത്തിരി നേരം കിട്ടിയ പാഞ്ഞു കയറുന്ന മനുഷ്യന്മാരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഇജാതി ഒരു അനുഭവം ഉണ്ടാവും. അത് ചിലപ്പോൾ വണ്ടി പോണോലാവും, പണിക്ക് പോണോലാവും, വയ്യാത്രക്കാരാവും, പല പല ആൾക്കാരാവും. ഉദൂർത്ത് തൊപ്പിയൊക്കെ ഇട്ട് ഇട്ട തൊപ്പി പള്ളിക്കത്തതാണെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ ഇത് തിരിച്ചു വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോ നിങ്ങളതാണെങ്കിലോ അത് തലേ തന്നെ അവിടെ നിന്നും ചെയ്തോട്ടെ. നമ്മൾ പള്ളിന്റെ ഉള്ളിൽ കണ്ട് കയറി ഒരു തൂണിന്റെ നേരാണ് നിന്ന്, അതിന്റെ നേരെ മുകളിൽ ഒരു ഫാൻ ഉണ്ടാവും. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കയറി വന്നതല്ലേ, അതൊന്നിട്ടാല് ഞമ്മക്കൊരു ആശ്വാസമല്ലേ. അങ്ങനെ ഫാന്റെ സ്വിച്ച് തെരഞ്ഞ് അതിട്ട് നിസ്കാരം തുടങ്ങി. നിസ്കാരം മുറുകി കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കാണാം ഇട്ട ഫാനിന്റെ കറക്കം നിൽക്കണ്. നിസ്കാരത്തിലല്ലേ, അധികമൊന്നും നമ്മൾ ശ്രദ്ധിച്ചുവല്ലോ. നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാളതൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചാളതൊക്കെ പ്രാർത്ഥിച്ച് കരണ്ട് പോയതല്ലേ, വന്നാല് ആ ഫാൻ കറങ്ങി കരണ്ടും ബില്ല് പള്ളിക്ക് ഇനി കൂട്ടണ്ട എന്ന് കരുതി നമ്മളിട്ട ഫാന്റെ സ്വിച്ചിന്റെ അടുത്ത് ഓഫാക്കാൻ അതിന്റെ അടുത്ത് ചെല്ലുമ്പോ ഉണ്ടാവും അത് ഓഫായി നിൽക്കണ്. ഏ നമ്മൾ ഓണാക്കിയിട്ട സ്വിച്ച് നമ്മൾ അറിയാതെ എങ്ങനെ ഓഫായി എന്ന് ചിന്തിച്ചണ്ട. ഇത് കറാമത്തൊന്നല്ല, ഓണായ സ്വിച്ച് ഒറ്റടിക്കാണ്ട് ഓഫാകാൻ. ഇത് ഓഫാക്കിയതാണ്. ആരാണെന്നല്ലേ, ഇജാതി ഒരു ഫാൻ ഓഫാക്കലാരൻ നിങ്ങളെ നാട്ടിലെ പള്ളിക്കലും ഉണ്ടാവും. അയാളെ പേരൊന്ന് നമ്മളെ കമന്റ് ബോക്സിൽ ഓർത്താളിട്ടോ. ഒറ്റക്ക് നിസ്കരിച്ചോണ്ടിരിക്കണതിന്റെ ഇടയിൽ ഇട്ട ഫാൻ ഓഫാക്കണേ. നിസ്കരിച്ചു കഴിഞ്ഞാൽ ക്ഷീണം കൊണ്ടൊന്ന് മയങ്ങിപ്പോയാല് അപ്പൊ ഫാൻ ഓഫാക്കി പോണേ. നിക്കാതെ നടക്കണതിന്റെ ഇടയിൽ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ചിലപ്പോൾ ഫർള് നിസ്കരിച്ചിട്ടുണ്ടാവില്ല. മയ്യത്ത് നിസ്കാരത്തിന് വന്ന ആൾക്കാരും നിസ്കാരം കഴിഞ്ഞിട്ട് ഫർള് നിസ്കരിച്ചാൻ നിൽക്കുന്നുണ്ടാവും. അപ്പോത്തിന് ഫാനൊക്കെ ഓഫാക്കി കാര്യം നോക്കാൻ നടക്കണേ കുറച്ച് ഫാൻ ഓഫാക്കലാരുണ്ട്. അത് ഏത് നാട്ടിലും പള്ളിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഫാനും ലൈറ്റും ഒക്കെ ഓഫാക്കാൻ ഏൽപ്പിച്ച ആളാണെങ്കിലും ചെയ്യണതിനൊരു മാന്യത വേണം. ഈ ഓഫാക്കണ ഫാനേ ഈ ഓഫാക്കണോന്റെ അങ്ങന്ന് കൊണ്ടുവന്നതല്ല, പള്ളിക്കും വേണ്ടി വക്കഫ് ചെയ്ത മുതലാണ്. കാറ്റ് കിട്ടിയാലും തണുപ്പ് കിട്ടിയാലും അത് എ സി ആണെങ്കിലും ഫാൻ ആണെങ്കിലും വാങ്ങിക്കൊടുത്ത ആൾക്ക് കാലാകാലം കൂലി കിട്ടുമെന്നാണ് പറയല്. എന്നാ അതിന് ഇതൊന്ന് കറങ്ങണ്ടേ, എന്നാലല്ലേ കൂലി കിട്ടുള്ളൂ. എന്നാ ഈ ഫാൻ ഓഫാക്കണോനാണോ ഇതിന്റെ കരണ്ടും ബില്ല് അടക്കണത്? അല്ല, പള്ളിന്റെ മുതല് പള്ളിക്കലെ ഫാന്. ചില പള്ളികളിൽ ഏതെങ്കിലും ഒരാൾ കരണ്ടും ബില്ല് മൊത്തത്തിലാണ്ട് ഏറ്റെടുക്കും, അല്ലെങ്കിൽ പള്ളിന്റെ വരുമാനം കൊണ്ടടക്കും, അതും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടി പിരിവ് കൊടുത്തടക്കും. നമ്മളെ മുന്നിൽ കൂടെ ചിലപ്പോൾ വെള്ളിയാഴ്ച ഒരു ബക്കറ്റൊക്കെ പോണ കാണാം. പല പള്ളികളും അത് കരണ്ടും ബില്ലിന്റെ പൈസ ആക്കി എടുക്കലുണ്ട്. പിന്നെ ഈ കറങ്ങണ ഫാൻ ഓഫാക്കണേ, ആ ഓഫാക്കലാരന് ഇതിലെന്താ റോള്? പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ഒരു മനസുഖം. പല പല നാടുകളിൽ നിന്ന് പല പല വൈക്ക് വണ്ടി പാഞ്ഞ് ഓരോരോ ആവശ്യങ്ങൾക്ക് പോണതിന്റെ ഇടയിൽ കാണുന്ന പള്ളിക്ക നിസ്കരിച്ചാൻ കയറുമ്പം ഓൽക്ക് വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയത്. ഖുർആനിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നിസ്കരിച്ചവന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന്. ഒറ്റക്ക് നിസ്കരിച്ചാൻ വന്ന് നിൽക്കണോന് നിസ്കാരം കഴിഞ്ഞാൽ ഇട്ട ഫാൻ ഓഫാക്കാതൊന്നും ഒരാളും പോവില്ല. പിന്നെ നിസ്കരിച്ചുമ്പോ ഓണാക്കാനും അത് കഴിഞ്ഞാൽ ഓഫാക്കാനുള്ളത് തന്നെയാണ് ഫാന്, അല്ലാതെ കാഴ്ച വസ്തു നല്ലല്ലോ. നിക്കാതിനും മയ്യത്ത് നിസ്കാരത്തിനൊക്കെ പുറത്തെ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പം ആ നേരത്തൊക്കെ ഇജാതി ഫാൻ ഓഫാക്കലാരുണ്ടായാൽ തന്നെ ഓല് പിന്നെ പറയും ആ നാട്ടിലെ പള്ളിക്കന്നാൾ കയറി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അത് മതി നമ്മളെ നാടിന് തന്നെ മൊത്തത്തിൽ ചീത്തപ്പേരുണ്ടാക്കാൻ. ഇപ്പൊ പള്ളിക്കലൊക്കെ എ സി ആയിനല്ലോ. എ സി വെച്ച പള്ളികളിൽ ഇപ്പൊ പുതിയൊരു ട്രെൻഡ് ഉണ്ട്. ഒന്നാം സെഫിലുള്ള എ സി ആദ്യം തന്നെ ഓണാക്കിയാണ് ഇട്ടുണ്ടാവും. ബാക്കിയുള്ള സെഫിൽ നിൽക്കുന്ന ആൾക്കാർക്കുള്ള എ സി ഓണാക്കാൻ വേണ്ടി റിമോട്ട് തെരഞ്ഞാൽ അത് ഒന്നാം സെഫിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ആചാര ഹീസയിലാവും. അത് ചോദിച്ചാൽ മൂപ്പരെടുത്തുകാണ്ട് എത്തുമ്പോത്തിന് മൂപ്പര് ഒരൊറ്റ കട്ടിൽ അള്ളാഹു അക്ബർന്ന് മൂപ്പര് നിസ്കാരം തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒന്നെങ്കിലും നിങ്ങളെ എല്ലാ എ സിയും ഒരേപോലെ ഓണാക്കിയിടാ, അല്ലെങ്കിൽ എ സിന്റെ റിമോട്ട് എല്ലാവർക്കും കിട്ടുന്ന കോലത്തിൽ വെക്കുക. എ സി ഒക്കെ ഒട്ടുമിക്ക പള്ളികളിലും ഇന്ന് സോളാറിലാണ്. അതല്ല ഇനി കറണ്ടിന് തന്നെ ആണെങ്കിലും കറണ്ടും ബില്ല് ഈ ഒന്നാം സഫിൽ എ സിന്റെ റിമോട്ടും കയ്യിൽ പിടിച്ച് നിസ്കരിച്ചാൻ നിൽക്കണോല് നേരിട്ട് കെ എസ് ഇ ബിക്ക് അടക്കണമെന്നില്ലല്ലോ. ഓല കാര്യം നോക്കലുണ്ടാ തോന്നുന്നു ഓല കൊടുക്കണത്. അതല്ല ഇനിയിപ്പോ ഒന്നാം സഫിലുള്ളവർക്ക് മാത്രം കുളിര് കിട്ടിയാൽ മതി എന്നാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ സൊഫിൽ നിന്നെന്ന് കരുതി നിങ്ങളെല്ലാവരും തേഞ്ഞോലൊന്നും ആവൂലട്ടോ. അതും മനസ്സിലാക്കുക. പടച്ചോന്റെ അടുത്ത് എല്ലാവരും സമ. ഇട്ട ഫാൻ ഓഫ് ആക്കണ ഇജാതി C C T V fan off ആക്കലോളി കാക്കാര് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ അത് ഞാജിയാരാണെങ്കിലും ആരാണെങ്കിലും ഒന്ന് മറൂക്ക് കൊണ്ടുപോയി കാര്യം പറഞ്ഞാൽ മൂപ്പരാക്കാന്റെ ആ ചൊറിച്ചിലാണ് തീരും. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളെ കല്യാണം മുടങ്ങും എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ മുടങ്ങാണെങ്കിൽ അങ്ങോട്ട് മുടങ്ങട്ടെ എന്ന്. നിസ്കരിച്ചാന് ഏതൊരാൾക്കും പരമാവധി സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടിയത്. അല്ലാതെ അവിടെ ഇമ്മാതിരി കൂസ്മാണ്ടിത്തരം കാണിച്ചാൽ നിൽക്കരുത്. ഇജാതി അനുഭവം പല ആൾക്കാർക്കും പല പള്ളികളിലും ഉണ്ടായിണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതിന്റെ കൂട്ടത്തിൽ പറയാതെ പോകാൻ കരുതണ്ട. ചില പള്ളിക്കലെ കക്കൂസിലെ ചെരുപ്പുമ കയറി നിന്നാല് വന്ദേ ഭാരത് കയറിയ മാതിരിയാ. കാസർഗോഡ് നിന്ന് കയറിയാൽ തിരുവനന്തപുരത്തെ ഇറങ്ങാൻ കഴിയുള്ളൂ. അജാതി ചെരുപ്പാണ്ടാകുക. പിന്നെ ചില കക്കൂസാണെങ്കിൽ തുറക്കൂല. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ പറയാം. ഏതായാലും പള്ളിക്കലെ ഫാന് നിസ്കരിച്ചാൽ നിൽക്കണ നിങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ഓഫാക്കുക. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏതാണ് ആ പള്ളിയെന്നും ഏതാണ് ആ ഫാൻ ഓഫാക്കണ കാക്കാന്നും കമന്റ് ബോക്സിൽ എഴുതിക്കോളിട്ടോ. പല ആൾക്കാരും പറയാൻ ആഗ്രഹിച്ചത് എന്നാ നിങ്ങൾ പറയാൻ പേടിച്ചത് ഞമ്മളാണ് പറയുമ്പോ കട്ടൊക്കെ ഒപ്പം ഉണ്ടാവൂലേ. ഷെയർ ചെയ്തോളി, ഫോളോ ചെയ്തോളി, ഒപ്പം കൂടിക്കോളി, നഷ്ടം വരൂല. ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ചുമ്പോ ഫാൻ ഇടുകയാണെങ്കിലും പള്ളികളെ തൊപ്പി എടുക്കുകയാണെങ്കിലും ഒക്കെ അത് മറക്കാതെ ഓഫാക്കാനും അവിടെ വെക്കാനും നിങ്ങൾ ശ്രമിക്കണം. അതല്ലാതെ ഫാൻ ഓഫാക്കലോളി ആചാരോ കാക്കേ വന്ന് ഫാൻ ഓഫാക്കുകയാണെങ്കിൽ ചോദിച്ചെന്നെ വേണം. ഓലെ പൈസ കൊണ്ടൊന്നല്ലല്ലോ, പള്ളിന്റെ പൈസ അല്ലേ.